ബീഹാർ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ മോഡി സർക്കാർ വീഴുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ബീഹാർ ഇലക്ഷന് ശേഷം എന്തോ ഒരു വലിയ കാര്യം ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. ഭയപ്പെടേണ്ടത് എന്തോ ബീഹാറിൽ ഉണ്ട്. nitish kumar ഏതെങ്കിലും തരത്തിൽ ബീഹാറിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ ഇല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടാകും. ഈ ഒരു വലിയ അപകടം bjp മുന്നിൽ കണ്ടിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷാ നേരിട്ട് തന്നെ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരെല്ലാവരും ഉറ്റുനോക്കുന്നൊരു സംസ്ഥാനമാണ് ഇപ്പോൾ നിലവിൽ ബീഹാർ. കാരണം ബീഹാറിന്റെ സപ്പോർട്ടോടു കൂടിയാണ് നിലവിൽ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി വരാൻ പോകുന്ന ബീഹാർ ഇലക്ഷനിൽ എങ്ങാനും jdu തോറ്റു കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണി ജയിച്ചു കഴിഞ്ഞാൽ മോദി സർക്കാർ താഴെ വീഴുമോ, അതല്ല തിരിച്ചാണ് സംഭവിക്കുന്നതിൽ കോൺഗ്രസ് പിളരുമോ? എന്താണ് ഇതിന്റെ ഒരു നടക്കാൻ പോകുന്ന സംഭവം?
കോൺഗ്രസും നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ പല മുഖ്യമന്ത്രിമാരും ഇത് ആദ്യം പറയുന്നത് കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ തന്നെയാണ്. അതായത് ബീഹാർ ഇലക്ഷന് ശേഷം മോഡി സർക്കാർ വീഴും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് അത് സിദ്ധരാമയ്യ ഏറ്റുപിടിച്ചു. അതിനുശേഷം അത് ഇന്നലെ അത് എം കെ സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മളുടെ രേവന്ത് റെഡ്ഡി തെലങ്കാന മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല പല മുഖ്യമന്ത്രിമാരും എസ് പിയുടെ അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുണ്ട്. ബീഹാർ ഇലക്ഷന് ശേഷം മോദി സർക്കാർ താഴെ വീഴും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെന്താണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ കാരണത്തിലേക്ക് നമ്മൾ പല പ്രാവശ്യം ആലോചിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ബീഹാർ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ മോഡി സർക്കാർ വീഴുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ബീഹാർ ഇലക്ഷന് ശേഷം എന്തോ ഒരു വലിയ കാര്യം ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ബീഹാർ ഇലക്ഷനിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ബീഹാർ ഇലക്ഷനിൽ അമിത്ഷാ തന്നെ നേരിട്ട് ബീഹാർ ഇലക്ഷന്റെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയപ്പെടേണ്ടത് എന്തോ ബീഹാറിൽ ഉണ്ട് എന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്, അദ്ദേഹം നേരിട്ട് തന്നെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല ബീഹാർ ഇലക്ഷന്റെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ചില സംശയങ്ങൾ ഇവിടെ അവശേഷിക്കുകയാണ്. അതിന് കാരണം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ പാർലമെന്റിൽ bjpക്ക് തനിച്ച് ലഭിച്ചിരിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ്. പിന്നെ പതിനാറ് സീറ്റുള്ള ടി ഡി പിയുടെയും പിന്നെ പന്ത്രണ്ട് സീറ്റുള്ള jdu, ഈ രണ്ട് കക്ഷികളുടെയും പിന്തുണയോടുകൂടിയാണ് ഇരുന്നൂറ്റി അറുപത്തിയെട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താനായിട്ട് പിന്നെയും അഞ്ച് സീറ്റ് കൂടി വേണം. ഈ ഇന്ത്യ മുന്നണിയിൽ തന്നെ പെട്ടിട്ടുള്ള പല പല ഘടകകക്ഷികളുണ്ട്. അവരുടെ എല്ലാം പിന്തുണയോടുകൂടി സേഫ് സോണിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന അംഗസംഖ്യയിലാണ് ഇന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ബീഹാർ ഇലക്ഷന് ശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, nitish kumar ഏതെങ്കിലും തരത്തിൽ ബീഹാറിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ ഇല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടാകും. അതായത് ഈ അഖിലേഷ് യാദവ്, സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അതായത് ഈ nitish kumar പ്രശാന്ത് കിഷോറിനെ jduവിന്റെ നാഷണൽ വൈസ് പ്രസിഡന്റ് ആക്കുന്നത് അമിത്ഷായുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന രീതിയിലൊരു പ്രസ്താവന nitish kumar തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു രാഷ്ട്രീയ നീക്കമായിട്ട് നമുക്ക് കാണാതിരിക്കാൻ സാധിക്കത്തില്ല. അതിന് പിന്നീട് ഈ പ്രശാന്ത് കിഷോർ പുതിയ ജനസ്വരാജ് പാർട്ടി എന്ന പേരിൽ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുകയും ഇപ്പോൾ ബീഹാറിൽ മത്സരിക്കുകയും ചെയ്യുകയാണ്. എല്ലാ സർവേകളിലും പറയുന്നത് അഞ്ച് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വോട്ട് പ്രശാന്ത് കിഷോറിന്റെ ജനസ്വരാജ് പാർട്ടി പിടിക്കുമെന്നാണ്. ഈ പിടിക്കുന്ന അഞ്ച് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയുള്ള വോട്ട് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ജെ ഡി യുവിന്റെ ആയിരിക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ജെ ഡി യുവിനെ സംബന്ധിച്ചിട്ട് ജെ ഡി യുവിന്റെ ഈ പ്രാവശ്യത്തെ ബീഹാറിലെ പെർഫോമൻസ് വളരെ മോശമാകാനുള്ള സാധ്യതകളുണ്ട്. ജെ ഡി യു തങ്ങ തങ്ങളുടെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ എന്താണ്? നൂറ്റി ഒന്ന് സീറ്റാണ് ബി ജെ പിക്ക് ഉള്ളതെങ്കിൽ ഒരു സീറ്റ് കൂടുതൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ജെ ഡി യുവിന് വേണം എന്നുള്ളൊരു നിർദ്ദേശമാണ് മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ധാരണ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഒന്ന് സീറ്റിൽ ബി ജെ പിയും നൂറ്റി രണ്ട് സീറ്റിൽ ജെ ഡി യു മത്സരിക്കുക. ബാക്കി ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ഉണ്ട്. എൽ ജെ പിക്ക് ഇരുപത് സീറ്റ് നൽകാനൊക്കെയുള്ള തീരുമാനമാണുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇരുപത് സീറ്റില് chirag paswan അംഗീകരിക്കുമെന്ന്. അതുകൂടാണ്ട് കുറേയധികം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ചെറിയ ചെറിയ അല്ലറ ചില്ലറ പാർട്ടികളൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ സീറ്റ് നൽകേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഏത് അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ പാറ്റ്ന മെട്രോയുടെ ഉദ്ഘാടനം നരേന്ദ്രമോദി നിർവഹിച്ചിട്ടുണ്ട്. അത് വലിയ ആഘോഷങ്ങളോട് കൂടി തന്നെയാണ് പാറ്റ്ന മെട്രോയുടെ ഉദ്ഘാടനം നടന്നത്. നമുക്ക് പല നാഷണൽ മീഡിയയും കാണുമ്പോൾ അതിനുള്ള വിഷ്വൽസ് നമുക്ക് ലഭ്യമാണ്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ബി ജെ പി വളരെ വലിയ രീതിയിൽ എന്തു വില കൊടുത്തും ബീഹാർ നിലനിർത്തിയേ സാധിക്കുകയുള്ളൂ എന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. പക്ഷെ എങ്കിൽ തന്നെയും rahul gandhi യും അതോടൊപ്പം തന്നെ tejashwi yadav ഒക്കെ കൂടെ നടത്തിയിട്ടുള്ള വോട്ട് അധികാർ യാത്ര, അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഓളം, ആ ഓളത്തെ എത്രത്തോളം വോട്ടാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പിന്നെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് tejashwi yadav ന്റെ ആർ ജെ ഡി. അപ്പോൾ ആർ ജെ ഡിയെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിനേക്കാൾ വലിയ പാർട്ടിയാണ് ബീഹാറിൽ ആർ ജെ ഡി. അപ്പോൾ ആർ ജെ ഡി കൂടുതൽ സീറ്റുകളിൽ അവിടെ മത്സരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് എഴുപതോളം സീറ്റ് നൽകിയിരുന്നു. ഈ എഴുപതോളം സീറ്റ് നൽകിയതിനു ശേഷം വളരെ തുച്ഛമായ സീറ്റുകളിൽ മാത്രമാണ്, പത്തൊമ്പത് സീറ്റിൽ കണ്ടാണ് അവർക്ക് പത്തൊമ്പത് സീറ്റിൽ മാത്രമാണ് അവർക്ക് മത്സരിച്ച് ജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇരുപത് സീറ്റിന്റെ അടുത്ത് മാത്രം ജയിക്കാൻ
ഇപ്രാവശ്യം tejashwi yadav പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, chirag paswanന്റെ പിതാവിന്റെ സഹോദരൻ ഇപ്പോൾ വീണ്ടും അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം ആ സഖ്യം വിട്ടിട്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ചേരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അദ്ദേഹത്തിനും ഏകദേശം ഒരു പത്തിരുപതോളം സീറ്റ് നൽകേണ്ടത്, എനിക്കൊന്ന് പുനിത് പാസ്വാനാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയാണ്, എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്രമന്ത്രിയായിരുന്നു. രാംവിലാസ് പാസ്വാന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള chirag paswanനെ ഒതുക്കാൻ വേണ്ടിയിട്ട് രാംവിലാസ് പാസ്വാന്റെ സഹോദരനെ കേന്ദ്രമന്ത്രിയാക്കി എൽ ജെ പിയുടെ ആറോളം എം പിമാരുണ്ടായിരുന്നതിൽ അഞ്ചോളം എം പിമാരെ പിളർത്തിയ ഒരു ചരിത്രം ബി ജെ പിക്കുണ്ട്. അങ്ങനെയാണ് chirag paswan B J P ആയിട്ട് അന്ന് അകലുകയും അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പുനീത് പാസ്വാന്റെ പാർട്ടിക്കും ഇന്ത്യ സഖ്യം സീറ്റുകൾ നൽകേണ്ടതുണ്ട്. അത് കൂടാതെ തന്നെ ഒരു ഫിഷർമാൻ നേതൃത്വം നൽകുന്ന ഒരു പാർട്ടിയുണ്ട്, മറ്റേ കടലോര മേഖലകളിലെ ആളുകളെല്ലാം കൊണ്ട് നേതൃത്വം നൽകുന്ന പാർട്ടി. അവരും ആവശ്യപ്പെട്ടിരിക്കുന്ന സീറ്റുകൾ ഇരുപതോളം സീറ്റുകളാണ്. ഈ ഇരുപതോളം സീറ്റുകൾ മാത്രം പോരാ അദ്ദേഹത്തിന്, അവർക്ക് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ സ്ഥാനം കൂടി വേണമെന്നുള്ള ഒരു ആവശ്യം അവർ ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസിന് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതിനേക്കാൾ പത്ത് സീറ്റ് കൂടുതൽ വേണമെന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് tejashwi yadav എന്ന് പറഞ്ഞത് ഞങ്ങൾ ബീഹാറിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് മത്സരിച്ചോളാം, നിങ്ങൾ ആരുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. അതുകൂടാണ്ട് നമ്മുടെ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി, അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം ഇരുപതോളം സീറ്റുകളിൽ മത്സരിക്കുകയും അഞ്ചോളം സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണിക്കകത്തെ കോംപ്ലിക്കേഷൻസ് ഇതാണ്. കാരണം ഇതെന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. ഇതിനൊക്കെ പുറമെയാണ് ഇരു മുന്നണികൾക്കും വെല്ലുവിളിയായിക്കൊണ്ട് പ്രശാന്ത് കിഷോർ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ബീഹാർ രാഷ്ട്രീയം ഏത് വശത്തേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് പ്രശാന്ത് കിഷോർ എന്ന് പറയുന്നയാള് മുന്നോക്ക ജാതിയിൽപ്പെട്ടയാളാണ്. എന്നാൽ തേജസ്വി യാദവിന്റെയും ആർ ജെ ഡിയുടെയും ഒക്കെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ദളിത് വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വോട്ടാണ്. അപ്പോൾ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് കൂടുതലായിട്ടും ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ വോട്ടായിരിക്കാം ഒരുപക്ഷെ പ്രശാന്ത് കിഷോർ നേടുക എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ വലിയൊരു വലിയൊരു അപകടം ബി ജെ പി ഇപ്പോൾ തന്നെ മുമ്പിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ മുമ്പിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷാ തന്നെ നേരിട്ട് ബീഹാർ ഇലക്ഷന്റെ ചുമതല ഏറ്റെടുക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
നിലവിൽ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നൂറോളം സീറ്റ് ഉണ്ട്. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് വീഴുമെന്ന് പറയുന്നത്?
അതായത് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ല ടി എം സി തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള കാര്യം നമുക്കറിയാം. എങ്കിലും മൊത്തത്തിലുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല. അതായത് അവർ ഓൾറെഡി ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്തു പോയിരുന്നു. അതിനുശേഷം ഇപ്പോൾ അവർ ഇന്ത്യ മുന്നണിയുടെ ചില കാര്യങ്ങളുമായിട്ട് സഹകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല. മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ്, അഞ്ഞൂറ്റി നാൽപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് ഈ ഇന്ത്യ സഖ്യത്തിനുണ്ട്. അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റാണ് എൻ ഡി എ സഖ്യത്തിനുള്ളത്. അതോടൊപ്പം തന്നെ പതിനാറോളം മറ്റു പാർട്ടിയിലുള്ള ആളുകൾ. അപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തിനാലിന്റെ കൂട്ടത്തിൽ ടി ഡി പിയുടെ പതിനാറ്, ടി ഡി പി ഏത് സമയവും കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡുവിന് പ്രധാനമന്ത്രി മോഹമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന് പന്ത്രണ്ട് പേരുണ്ട്. ഈ പന്ത്രണ്ട് പേര് വന്നു കഴിയുമ്പോഴത്തേക്ക് ബീഹാറിൽ ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താകുന്നതോടുകൂടി ഈ എം പിമാരുടെ നിലപാട് വളരെ പ്രസക്തമാവും. ഈ എം പിമാർ മിക്കവാറും ഒന്നെങ്കിൽ ആർ ജെ ഡിയിലേക്ക് വന്ന് കൂടുമാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആർ ജെ ഡിയിലേക്ക് കൂട് മാറാത്ത പക്ഷം അവർക്ക് പിന്നെ അവിടെ രാഷ്ട്രീയ നിലനിൽപ്പുണ്ടാവത്തില്ല. അതല്ലെങ്കിൽ ഈ ജെ ഡി യു എന്ന പാർട്ടി പൂർണ്ണമായിട്ടും തീരുകയും ഇവർക്ക് ബി ജെ പിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ ആർ ജെ ഡിയിലേക്ക് വരികയാണെങ്കിൽ ഈ പന്ത്രണ്ട് സീറ്റ് ഉൾപ്പെടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് മാറും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പതിനാറും പന്ത്രണ്ടും എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് സീറ്റ് എത്തുകയാണ്. ഇരുപത്തിയെട്ട് സീറ്റ് എത്തുന്നതോടുകൂടി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തും. അത് കൂടാതെ തന്നെ ഇപ്പൊ ഇന്ത്യ മുന്നണിക്കകത്ത് നിൽക്കുന്ന ഈ അത്വാലെ പോലെയുള്ള പാർട്ടികളുണ്ട്, R P I, Republican Party of India എന്ന് പറയുന്ന പാർട്ടിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പാർട്ടികൾ, അത് കൂടാണ്ട് മറ്റു ചില ചെറിയ ചെറിയ പാർട്ടികൾ, ഒക്കെ ഏത് സമയത്തും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാഞ്ചാടി നിൽക്കുന്ന ആളുകളാണ്. അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ ഈ മന്ത്രിസഭയ്ക്ക് താഴേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഈ ഒരു വലിയ അപകടം bjp മുന്നിൽ കണ്ടിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അമിത്ഷാ നേരിട്ട് തന്നെ ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇടപെടുന്നത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ സിദ്ധരാമയ്യ പറയുന്നു, അതോടൊപ്പം തന്നെ എം കെ സ്റ്റാലിൻ പറയുന്നു, രേവന്ത് റെഡ്ഡി പറയുന്നു, അഖിലേഷ് യാദവ് പറയുന്നു, ഒരുപാട് ആളുകൾ ബീഹാർ ഇലക്ഷന് ശേഷം ഈ മന്ത്രിസഭ, ഈ കേന്ദ്രമന്ത്രിസഭ വീഴും അല്ലെങ്കിൽ മോഡി വീഴും എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കടിക്കുന്ന പട്ടി കുരയ്ക്കത്തില്ല. കാരണം ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ അത് ആദ്യം പറഞ്ഞിട്ട് ചെയ്യത്തില്ല. അത് രാഷ്ട്രീയത്തിൽ ഇവർക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതിനിടയിൽ വേറെ ഒരു കാര്യം കൂടി ഇന്ത്യ സഖ്യം നോക്കേണ്ടതുണ്ട്. ഈ കോൺഗ്രസിൽ നിന്നുള്ള പല നേതാക്കന്മാരുമാണ് ഇന്ന് bjp യിലുള്ളത്. ആ bjp യിൽ പോയിട്ടുള്ള പല ആളുകളുടെയും സുഹൃത്തുക്കൾ ഇന്ന് കോൺഗ്രസിന്റെ എം പിമാരായിട്ട് ലോക്സഭയ്ക്കകത്തുണ്ട്. ഈ കോൺഗ്രസിന്റെ എം പിമാരിൽ ഇപ്പോൾ ഈ ശശി തരൂർ ഉൾപ്പെടെ, ഇന്നലെ ശശി തരൂര് തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ശശി തരൂർ ഉൾപ്പെടെ ഉള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ അതൃപ്തി ഉള്ള നേതാക്കന്മാരുണ്ട്. കോൺഗ്രസിനകത്തൊരു പിളർപ്പുണ്ടാക്കാൻ bjp വിചാരിച്ചാൽ നടക്കൂലോ. അവരുടെ കയ്യിൽ കേന്ദ്ര ഭരണം ഇരിക്കുകയാണ്, ആവശ്യത്തിന് റിസോഴ്സസ് ഇരിക്കുകയാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കത്തില്ലേ? അപ്പോൾ ബീഹാറിൽ വലിയൊരു ചോദ്യമാണ് നമുക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. അതായത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുന്നോ അവർക്കൊപ്പമായിരിക്കുമോ ഇന്ത്യ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതൊക്കെയായാലും വളരെ ശക്തമായ പ്രചരണത്തിനാണ് ബീഹാറിൽ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ അമിത്ഷായും ഒക്കെ തുടക്കം കുറിച്ചിരിക്കുന്നത്. പണമൊഴുക്കിയുള്ള പ്രചരണം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അവിടെ ദളിത് വിഭാഗത്തിന്റെയും പിന്നോക്ക വിഭാഗത്തിന്റെയും സ്ത്രീകളുടെയും വോട്ട് ആര് നേടുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അവിടുത്തെ വിജയമുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വെച്ച് എത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പെൻഷൻ രണ്ടായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കാൻ പോകുന്നു. ഇങ്ങനെ ഒരുപാട് ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികളുടെ പ്രഖ്യാപനം ബീഹാർ സർക്കാരും bjp യും നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ വോട്ടധികാർ യാത്രയൊക്കെ നടത്തി ക്ഷീണിച്ചിരിക്കുന്ന rahul gandhiക്ക് ഒരു സുഖകരമായിട്ടുള്ളൊരു വാർത്തയായിരിക്കുമോ ബീഹാറിൽ നിന്ന് എത്തുക എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ അതിരൂക്ഷമായ ഒരു മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമായിട്ട് ബീഹാർ മാറുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബീഹാറിന്റെ ഫലം ദേശീയ രാഷ്ട്രീയത്തെ തന്നെ ബാധിക്കാൻ പോകുന്നതാണ് എന്ന് നമ്മളോട് നമ്മൾ കരുതാനായിട്ട്. കാരണം ഇതെന്താ വസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോട്ട് ചോരി വിവാദത്തിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ജനത എങ്ങനെ ചിന്തിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിന്റെ ഒരു ഗൗരവം പൂർണ്ണമായിട്ടും bjp ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് bjp എടുത്തിട്ടുള്ളത്. ഇത് ഒരു പക്ഷേ ബീഹാറിൽ ഒരു വളരെ വലിയൊരു മേൽക്കൈ നേടാനായിട്ട് ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും കേന്ദ്ര സർക്കാർ വീഴും എന്ന കാര്യത്തിൽ തർക്കം ആർക്കും വേണ്ട. ഈ വോട്ടുചോരി വിവാദത്തിലൊക്കെ ഈ നിൽക്കുന്ന സമയത്ത് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് കൃത്യമായ ധാരണ bjp ക്കുണ്ട്. അതുകൊണ്ട് bjp കരുതലോടെ തന്നെ നീങ്ങത്തുള്ളൂ. ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും പക്വതയോടെ കൂടി കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ചെയ്യാൻ പോകുന്നൊരു കാര്യം ആദ്യമേ വിളിച്ചു പറയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതൊരു രാഷ്ട്രീയ തത്വമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബീഹാറിൽ നടക്കാൻ പോകുന്ന രാഷ്ട്രീയ യുദ്ധം നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതലായിട്ട് വിലയിരുത്താം.